രാവിലെ പിടിച്ച മഴയായിരുന്നല്ല, അതുകൊണ്ട് തന്നെ ഉണ്ടാക്കിയ സാധനങ്ങൾ വിറ്റ് തീരുമോ എന്നുള്ള ടെൻഷനായിരുന്നു. ഈ ഹോട്ടൽ ഫീൽഡിലുള്ള ആൾക്കാർക്കൊക്കെ ഭയങ്കര ടെൻഷനായിരിക്കും മഴയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ. കാരണം ആൾക്കാർ കയറൂലേ, അകത്തിരുന്നുണ്ട് ഓൺലൈൻ വഴി ബുക്ക് ചെയ്യും, അവരവിടെ ഇരുന്ന് കഴിക്കും, അപ്പം നമ്മുടെ കച്ചവടം പോകൂലേ. പക്ഷേ ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ടിട്ട് ഉച്ചയൂണും രാവിലത്തെ ഒക്കെ നമുക്ക് വിറ്റ് തീർന്നിട്ടാ. അതുകൊണ്ട് തന്നെ ഞാൻ നാല് മണിയായപ്പോഴാണ് ഭക്ഷണം കഴിച്ചത്. രാവിലെ ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ലേ, എല്ലാം കൂടെ ഒന്നിച്ച് അങ്ങോട്ട് തട്ടാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഞാൻ ചോറും പൈനാപ്പിൾ പച്ചടിയും വൻപയർ മെഴുക്കുരട്ടിയും കൊണ്ടാട്ടം മുളകും അച്ചാറും പപ്പടവും കുറച്ച് സാമ്പാറും ഒഴിച്ച്. ഞാൻ നോക്കുമ്പോഴതേ ഒരു പിലോപ്പി വറുത്തിരിക്കണ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം അവളെടുത്ത്, ഒരെണ്ണം ഞാനും എടുത്ത്. ചേച്ചി കഴിക്കൂല, എന്നാൽ പിന്നെ എല്ലാം കൂടി കൂട്ടിയിട്ട് നന്നായിട്ട് അടിച്ച് തട്ടാമെന്ന് വിചാരിച്ചു ഞാൻ. സത്യം പറഞ്ഞാൽ ഞാൻ ചോറൊന്നും കഴിക്കാറില്ല ഉച്ചക്ക്, ഗോതമ്പുട്ടാണ് കഴിക്കണത്. പക്ഷേ ഇന്ന് ഞാൻ ഓർത്തേ എന്നാൽ പിന്നെ കുറച്ച് ചോറ് തന്നെ സമാധാനപരമായിട്ട് ഇന്ന് ചോറ് കഴിക്കാമല്ലോ എന്ന് ഓർത്തിട്ട് കഴിക്കണേണ്ട. പിലോപ്പി വറുത്ത് കണ്ടപ്പോഴാണ് ചോറ് കഴിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ കുറച്ച് രസവും കൂടി അങ്ങോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് തട്ടി വിട്ടിട്ടാ. ഞാൻ അവളോട് പറഞ്ഞു, എടി മതിയാക്കിക്കോ, വീഡിയോ എടുത്ത് ഞാൻ സമാധാനമായിട്ട് കഴിക്കട്ടെ എന്ന് പറഞ്ഞു.